ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ നൽകുന്ന കാര്യത്തിൽ ഇന്ന് ഒരു പ്രധാന തീരുമാനമുണ്ടായേക്കും എന്നൊരു വിവരം കൂടിയുണ്ട്. അതായത് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാൻ ഒരു ആലോചനയുണ്ട്. അതിന് കാരണം ഈ എൻ ഐ എ കോടതിയെ സമീപിച്ചാൽ സ്വാഭാവികമായും കൂടുതൽ സമയമെടുത്തേക്കും, അത് ഒരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ പുരോഹിതരും സി ബി സി ഐ അഭിഭാഷക സംഘവും നിയമവിദഗ്ധരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശകലനം ചെയ്യുന്നുണ്ട്. കന്യാസ്ത്രീകളുടെ ബന്ധുക്കളും ഈ ഘട്ടത്തിൽ ഛത്തീസ്ഗഡിലുണ്ട് എന്നും കൂടിയുണ്ട്. ഇപ്പോൾ സിബി സി ജോസഫ് കൂടിയുണ്ട് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ. Sibi, good morning.
Good morning Varsha.
Sibi, ഇന്നലെയൊക്കെ സിബി വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത്, അതായത് ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യമില്ല എന്ന് പറഞ്ഞ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഒരു ആഘോഷ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എഫ് ഐ ആറിലടക്കം തിരുത്തലുകൾ വരുത്തി എത്രത്തോളം ഈ കേസ് ജാമ്യം കിട്ടാത്ത രീതിയിലേക്ക് മാറ്റാമോ ആ നിലയിലുള്ള നീക്കങ്ങളൊക്കെ ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയിട്ടുണ്ട് എന്നത് കൂടിയുണ്ട്. അതായത് ഈ ആദിവാസികളെയൊക്കെ മതപരിവർത്തനം നടത്തി എന്നുള്ള ഗുരുതരമായൊരു കുറ്റകൃത്യം കൂടി എഫ് ഐ ആറിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ആ ജാമ്യാപേക്ഷയിൽ ഇന്നൊരു നിർണായക തീരുമാനമുണ്ടാകും. അപ്പോൾ എങ്ങനെയായിരിക്കും ഇന്നത്തെ ആ സാഹചര്യം?
വർഷ, എന്തായാലും നിയമ പോരാട്ടം ഏത് രീതിയിൽ വേണമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു അവ്യക്തത ഉള്ളത്. പ്രത്യേകിച്ച് ഈ എൻ ഐയുടെ പ്രത്യേക കോടതിയാണ് ഇത് പരിഗണിക്കേണ്ടതെന്നാണ് ഇന്നലെ സെഷൻസ് കോടതിയിൽ ഈ ബി ജെ പി സർക്കാർ, അതായത് പ്രോസിക്യൂഷൻ വാദിച്ചത്. അത് തന്നെയാണ് ഏറെ വെല്ലുവിളിയായി തീർന്നതും. ഈ section B N S one four three എന്ന ഒരു സെക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ആദിവാസി പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തി നടത്തിയെന്ന രീതിയിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. സ്വാഭാവികമായും അത് എൻ ഐ ആക്ട് ആണ്. രണ്ടായിരത്തി എട്ടിലാണ് അത് ഒരു ഭേദഗതി കൊണ്ടുവന്നത്. രണ്ടാം യു പി സർക്കാരിൻ്റെ കാലത്തായിരുന്നു ആ ഭേദഗതി. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ട് പ്രകാരം ഇവർക്ക് പെട്ടെന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഇനി എന്ത് തുടർ നടപടി സ്വീകരിക്കണം, അതിൽ ഹൈക്കോടതിയെ സമീപിക്കണമോ അതല്ലെങ്കിൽ ആ പ്രത്യേക എൻ ഐ കോടതിയിൽ തന്നെ, ബിലാസ്പൂരിലെ എൻ ഐ കോടതിയിൽ തന്നെ സമീപിക്കണം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു അവ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ സി ബി സി ഐയും അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവ സഭയെല്ലാം തന്നെയും കൃത്യമായ നിയമോപദേശ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അവരുടെ ഇതുവരെയുള്ള വക്കീൽ, അഭിഭാഷകൻ, ആ അഭിഭാഷകനെ മാറ്റി അല്പം കൂടി മുതിർന്ന ഏറ്റവും അനുഭവപരിചയമുള്ള അഭിഭാഷകനെ, പ്രാഗൽഭ്യമുള്ള അഭിഭാഷകനെ നിയോഗിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഈ ഒരു നേരത്തെ ആദ്യം മതപരിവർത്തനം എന്നായിരുന്നെങ്കിൽ പിന്നീട് അത് ഹ്യൂമൻ ട്രാഫിക് എന്ന രീതിയിലേക്ക് ഈ കേസ് മാറ്റി. രണ്ട് വകുപ്പുകൾ മാത്രമല്ല, ഇപ്പോൾ ഈ രണ്ടായിരത്തി എട്ടിലെ section N D A act പ്രകാരമുള്ള അല്ലെങ്കിൽ എൻ ഐ എ ആക്ട് പ്രകാരമുള്ള സെക്ഷനിലേക്ക് മാറ്റുക കൂടിയാണ് ഈ ഒരു കേസിൽ പ്രധാനപ്പെട്ട വെല്ലുവിളിയായി മാറിയത്. അതാണ് ഇന്നലെ സെഷൻസ് കോടതിയിൽ ഈ ജാമ്യാപേക്ഷ പോലും പരിഗണിക്കാതെ ഇരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ആ പ്രധാനപ്പെട്ട പോയിന്റ് ഇതിൽ പ്രോസിക്യൂഷനിലെ ബി ജെ പി സർക്കാർ വ്യക്തമാക്കിയത്, ഒന്ന്, ഇത് ഗൗരവകരമായ വിഷയമാണ്, അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രാധാന്യത്തോടെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ആ മതപരിവർത്തനം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രോസിക്യൂഷൻ ഇന്നലെ വാദിച്ചു. ആ മൂന്നാമതാണ് ഈ സെക്ഷൻ എന്ന് പറയുന്നത്. അത് N I A N I A act പ്രകാരമുള്ള സെക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് രാജ്യദ്രോഹ കുറ്റം അല്ലെങ്കിൽ തീവ്രവാദ ആക്രമണക്കാരെ അന്വേഷിക്കുന്ന, തീവ്രവാദ സംഭവങ്ങൾ അന്വേഷിക്കുന്ന ഒരു അന്വേഷണ ഏജൻസി കൂടിയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ എൻ ഐ എ എന്ന് പറയുന്നത്. ആ എൻ ഐയുടെ ആക്ടിൽപ്പെടുന്നതാണെന്നും അവർ വാദിക്കുകയും ചെയ്യുന്നു. ഇതാണ് പിന്നീട് സെഷൻസ് കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുക പോലും ചെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മാത്രമേ മേൽക്കോടതിയിൽ നിന്നും ഒരു ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രാഗൽഭ്യമുള്ള അഭിഭാഷകൻ നിയോഗിക്കുക, കൂടുതൽ നിയമോപദേശം തേടുക, അതിനുശേഷം മാത്രം ആ ഒരു നീക്കം എന്നുള്ളതാണ് ഇപ്പോൾ സഭാ നേതൃത്വവും സി ബി സി അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും ഇതിൽ ബി ജെ ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിക്കും, കേസ് നിലനിൽക്കും, പക്ഷേ ജാമ്യം ലഭിക്കാനുള്ള എല്ലാവിധ സഹായവും നൽകുമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് കൃത്യമായി അവരെ പറഞ്ഞു പറ്റിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ കോടതിയിൽ ചെന്നപ്പോൾ സർക്കാരിൻ്റെ നയം മാറുകയും ശക്തമായി ജാമ്യാപേക്ഷ എതിർക്കുകയും ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം നൽകിയാൽ അവർ വീണ്ടും ആ ഇത്തരത്തിലുള്ള മതപരിവർത്തനം നടത്തും. മാത്രമല്ല ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമൂഹത്തിൽ സ്വാധീനമുള്ള ആളുകളാണെന്നൊക്കെ വരുത്തി തീർക്കാൻ കോടതിയിൽ അവർ ശ്രമിച്ചു എന്നുള്ളതും ഏറ്റവും ഏറെ നിർണായകമായ കാര്യമാണ്. അതായത് ഒരു നിയമ പോരാട്ടത്തിൽ പോലും അല്പം പോലും കനിവ് നൽകാതെ ആ കന്യാസ്ത്രീമാരെ ജയിലിലടയ്ക്കുന്നതും ആ ജയിലിൽ തുടരുന്നതും അനിശ്ചിത അനിശ്ചിതകാലമായി അവരെ ജയിലിലടയ്ക്കുന്ന രീതിയിലേക്കാണ് അവരുടെ വാദങ്ങൾ പോയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്നലെ അനു അനൂപ് ആന്റണി അടക്കമുള്ള ഈ നമ്മുടെ സംസ്ഥാനത്തെ ബി ജെ പി പ്രതിനിധി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ജാമ്യാപേക്ഷയെ ബി ജെ പി സർക്കാർ എതിർക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം മലക്കം മറിയുന്ന സാഹചര്യമുണ്ടായി. കൃത്യമായ ഇരട്ടത്താപ്പ് നീതി കൃത്യമായി ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വ്യക്തമാകുകയും ചെയ്തു. എന്തായാലും ഈ കന്യാസ്ത്രീമാർ ഇനിയും ജയിലിൽ തുടരുമെന്നുള്ളത് ഏറ്റവും ആശങ്കകരമായ കാര്യമാണ്. ഇന്നലെ ഇടതുപക്ഷ എം പിമാരും പ്രതിനിധികളും എത്തിയപ്പോൾ അവരുമായി ആ കന്യാസ്ത്രീമാർ സംസാരിച്ചിരുന്നു. അവർക്ക് അസുഖങ്ങളുള്ളവരാണ്, വാതരോഗമുള്ളവരാണ്, അവരെ തറയിലാണ് കിടത്തിയിരിക്കുന്നത്, അവരുടെ ആരോഗ്യസ്ഥിതി വളരെ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ അവരെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന ആവശ്യവും ഈ ഇടതുപക്ഷ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അവരെ വെറും തറയിൽ കിടത്തിയൊരു വലിയ കുറ്റവാളികളെ പോലെയാണ് ആ ജയിലിൽ പോലും അവരെ അവർ കഴിയുന്നത്. അതുകൊണ്ട് അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് വളരെയധികം ആശങ്കയുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഒന്നുകിൽ ഹൈക്കോടതിയിലോ അതല്ലെങ്കിൽ ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിലോ സമീപിക്കാനുള്ള സാധ്യത, അതിനുള്ള നിയമ നടപടികൾ ഉടൻ സ്വീകരിക്കും. എന്തായാലും കൂടുതൽ നിയമോപദേശവും കൂടുതൽ പ്രാഗൽഭ്യമുള്ള വക്കീൽ അഭിഭാഷകരെയും വെച്ചുകൊണ്ട് തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ക്രൈസ്തവ സഭ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അപ്പോഴും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത് ഈ കന്യാസ്ത്രീമാർക്കെതിരെ ചുമത്തിയിരിക്കുന്ന ആ ഗൗരവകരമായ വകുപ്പുകളാണ്. ഈ വകുപ്പുകളെക്കുറിച്ച് കൃത്യമായി പഠനം നടത്തി മാത്രമേ ഇനിയിപ്പോൾ നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.